ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ച അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് രമ്യ, ഞാൻ ഇടുക്കി ജില്ലയിൽ നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തൊന്നാം തീയതിയാണ് ഞാൻ ആദ്യമായി udambadi എടുത്തത്. ഞാൻ ഒരു ഹിന്ദുമത വിശ്വാസിയാണ്. എനിക്ക് യേശുവിലോ മാതാവിലോ ഒന്നും യാതൊരു വിശ്വാസവും ഉണ്ടായിരുന്നില്ല. ഞാനതൊന്നും അങ്ങനെ ശ്രദ്ധിക്കാറ് പോലുമില്ലായിരുന്നു. എൻ്റെ ഞാൻ എം ബി എ കഴിഞ്ഞ ആളാണ്. എം ബി എ കഴിഞ്ഞ ശേഷം ഞാൻ ആദ്യമായിട്ട് ഒരു ബാങ്കിലായിരുന്നു വർക്ക് ചെയ്യുന്നത്. ആ സമയത്ത് എനിക്ക് എൻ്റെ കല്യാണം കഴിയുകയും അതോടുകൂടി എനിക്ക് ഒരു എനിക്ക് കല്യാണം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഒരു കുട്ടി ഉണ്ടാവുകയും കുട്ടിക്ക് എക്സിമ എന്നൊരു അസുഖമായിരുന്നു. അതിനെ തുടർന്ന് എനിക്ക് പിന്നീട് ആ ജോലിക്ക് പോകാനൊന്നും സാധിച്ചില്ല. എനിക്ക് ജോലി റിസൈൻ ചെയ്യേണ്ടി വന്നു. എനിക്ക് അതിൽ ഭയങ്കരമായ വിഷമം ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഒന്ന് രണ്ട് വർഷത്തേന് ജോലിക്കൊന്നും പോകുന്നില്ലായിരുന്നു. പിന്നീട് എനിക്കൊരു സെൽഫ് ഫിനാൻസിങ് കോളേജിലെ ടീച്ചറായിട്ട് ജോലി കിട്ടിയിട്ടുണ്ടായി. അവിടെ ഞാൻ ജോലി ചെയ്തു വരുന്ന സമയത്താണ് പിന്നെ ഞാൻ വീണ്ടും ബാങ്കിലേക്ക് പോകാമെന്ന് കരുതിയിട്ട് കേരള ബാങ്കിൻ്റെ എക്സാം എഴുതാൻ വേണ്ടി ഞാൻ ജോലി റിസൈൻ ചെയ്ത് പഠിക്കാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി ഞാൻ പത്തനംതിട്ടയിലൊരു കോച്ചിങ് സെൻറ്ററിൽ പോയി ഒരു ആറുമാസക്കാലം. ആ സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് നമ്മുടെ വീട്ടിൽ കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായി. ആ സമയത്ത് എനിക്ക് വീണ്ടും പഠിക്കാനൊന്നും പറ്റത്തില്ലാത്തൊരവസ്ഥയിലേക്കൊക്കെ വന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ എൻ്റെ റൂമിലൊരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടി ഒരു ഡോക്ടറായിരുന്നു. അവൾ ഇങ്ങനെ പള്ളിയിലൊക്കെ പോയിട്ട് വരുമ്പം ഈ krepasanam പത്രം കൊണ്ടുവരു കൊണ്ടുവരുമായിരുന്നു റൂമിലേക്ക്. അപ്പം ഞാൻ ആദ്യമൊക്കെ ഈ പത്രം കാണുമ്പോഴൊന്നും ഞാൻ പേര് പോലും വായിച്ചു നോക്കത്തില്ല, ഞാനത് മൈൻഡും ചെയ്യത്തില്ല. ഞാൻ പക്ഷേ അത് അവിടെ എങ്കിലും കിടക്കുകയാണെങ്കിൽ എടുത്ത് സൂക്ഷിച്ച് വയ്ക്കും, അത്ര മാത്രമേ ഞാൻ ചെയ്യുണ്ടായിരുന്നുള്ളൂ. അപ്പം ആ കുട്ടിക്കും ഇതിൽ വലിയ വിശ്വാസമൊന്നുമില്ല, ഇത് ആലപ്പുഴയിലുള്ളൊരു പള്ളിയാണ്, ഇത് സത്യമാണോ ഒന്നും അറിയത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നതും കേൾക്കാം. ഞാൻ പക്ഷേ അതൊന്നും മൈൻഡ് ചെയ്തില്ല. അതിനുശേഷമാണ് ഞാൻ ഈ കോച്ചിങ് സെൻറ്ററിൽ ഇരിക്കുമ്പോൾ ഒരു ചേച്ചി, എൻ്റെ ഒരു കൂട്ടുകാരിയാണ്, ആ ചേച്ചി എന്താണ് പ്രശ്നം ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചപ്പം ഞാനിങ്ങനെ ഫാമിലിയിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോഴത്തേനും ചേച്ചി പറഞ്ഞു ഇങ്ങനെ ഒരു പള്ളി ഉണ്ടെന്ന് പറഞ്ഞ് ഈ പത്രം എൻ്റെ കയ്യിലേക്ക് തന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഈ ചേച്ചിക്കൊന്നും യാതൊരു പണിയില്ലേ ഇതിൻ്റെ ഇടയ്ക്ക് പത്രം എന്നൊക്കെ വിചാരിച്ചു ഞാൻ. പക്ഷെ ഞാൻ വിഷമിപ്പിക്കണ്ടല്ലോ ആ ചേച്ചിയെന്ന് ഓർത്ത് ആ പത്രം എടുത്ത് കൈവച്ചു. അങ്ങനെ ഇരുന്ന് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേനും ഈ കൊച്ചു വന്ന് പറഞ്ഞു നമുക്ക് തിങ്കളാഴ്ച കൃപാസനത്തിൽ പോകാം, ആ ചേച്ചി എന്നെ നിർബന്ധിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോഴാണ് എൻ്റെ അടുത്ത് എൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്ന ആ ചേച്ചി വീണ്ടും പറയുന്നത് ഞങ്ങളും തിങ്കളാഴ്ച പോവുകയാണ്, വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ ആ കുട്ടിയുടെ നിർബന്ധത്തിന് വഴങ്ങി ഞാൻ എന്തായാലും ഈ കൃപാസനത്തിൽ വന്നു. ആ വരുന്ന അന്നാണ് ഈ krepasanam എന്നുള്ള പേര് പോലും ഞാൻ ആ പത്രത്തിലൊന്ന് ശ്രദ്ധിക്കുന്നത്. സത്യം പറഞ്ഞാൽ മാതാവിൻ്റെ ഫോട്ടോ കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ udambadi എന്നൊക്കെ പറഞ്ഞു, എന്താണെന്നൊന്നും മനസ്സിലായില്ല. ഞാൻ udambadi ക്ലാസ്സിൽ കയറിയിരുന്നു. udambadi ക്ലാസ്സിൽ കയറിയിരുന്നപ്പോൾ എനിക്ക് ആദ്യം പെട്ടെന്ന് വലിയ ഇഷ്ടമൊന്നും പെട്ടില്ല. പക്ഷേ ഞാൻ അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു ഓരോ കാര്യങ്ങളും എ ടു ഇസഡ് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ശ്രദ്ധിച്ചിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാ ക്ലാസ് എല്ലാം കഴിഞ്ഞപ്പോൾ ബ്രദർ പറഞ്ഞു താല്പര്യം ഉണ്ടെങ്കിൽ എടുത്താൽ മതി, ഇല്ലെങ്കിൽ എടുക്കണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പം എനിക്ക് എടുക്കണോ വേണ്ടയോ എന്നൊരു ചിന്തയായിരുന്നു. എങ്കിലും ആ കുട്ടി പറഞ്ഞു നമുക്ക് എടുക്കാം. അപ്പം ഞാൻ വിചാരിച്ചു സ്വഭാവത്തിലൊക്കെ ഒരു മാറ്റം വരുത്തി നോക്കാം. അതിൽ പറഞ്ഞ കാര്യം എനിക്ക് യേശുവോ മാതാവോ ഒന്നും ഒരു വിശ്വാസവും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ആ സ്വഭാവത്തിലല്ലേ അതിൽ പറയുന്ന കണ്ടീഷൻസൊക്കെ ഒന്ന് പാലിച്ച് നോക്കാം, ലൈഫിൽ നമ്മൾ എന്നും ഇങ്ങനെ അങ്ങ് ജീവിച്ചാൽ പോരല്ലോ, നമ്മുടെ സ്വഭാവമൊക്കെ നന്നാക്കി പോകണ്ടേന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ ഞാൻ ആ ഒരു ടോക്ക് മാത്രം, ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ അന്ന് തൊട്ട് ചെയ്തു തുടങ്ങി. എനിക്ക് മാതാവിൽ വിശ്വാസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ ഞാൻ ആ പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം എല്ലാം ഭംഗിയായിട്ട് തന്നെ ചെയ്തു പോന്നു. അങ്ങനെ അങ്ങനെ ഞാൻ ആ അതിലേക്ക് ഞാൻ അറിയാണ്ട് തന്നെ ഞാൻ അങ്ങനെ ഒരു വിശ്വാസത്തിലേക്ക് വന്നു. അങ്ങനെ ഞാൻ ആദ്യമായി ഉടമ്പടിയിൽ എഴുതിയിട്ടിരുന്ന കാര്യങ്ങൾ പറയുകയാണെങ്കിൽ എൻ്റെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളാണ്, അതൊക്കെ എനിക്ക് സാധിച്ചു കിട്ടി. അതെനിക്കിങ്ങനെ പബ്ലിക്കായിട്ട് നിന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ സാധിച്ചു കിട്ടി. അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ ജപമാല റാലി വരികയാണ്. ജപമാല റാലി വന്നപ്പോൾ ആ ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ചു, ജപമാല റാലിക്ക് വരുന്നുണ്ടോയെന്ന്. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല എന്ന്. അപ്പോഴത്തേനും അന്ന് രാത്രിയിൽ ഞാനൊരു സ്വപ്നം കണ്ടു, മാതാവിനെ ഇങ്ങനെ തിരമാലകളൊക്കെ ആയിട്ട് മാതാവിനെ സ്വപ്നം കണ്ടു. പക്ഷേ എനിക്കത് മാതാവാണ്, ഞാൻ പേടിച്ചു പോയി, ഇതൊക്കെ എന്താണോ. അപ്പോഴത്തേനും ഞാൻ വിച പിന്നെ വിചാരിച്ചു, എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നി എനിക്ക് ജപമാല റാലിക്ക് പങ്കെടുക്കണമെന്ന്. പക്ഷേ ജപമാല റാലിക്ക് വരുമ്പോഴും എനിക്ക് ജപമാല എന്താണെന്നോ, എല്ലാവരും വരുന്നുണ്ട്, ഞാനും ആ കൂടെ നിൽക്കുന്നുണ്ട്, ജപമാല എന്താണെന്ന് എനിക്കറിയത്തില്ല. അവിടെ ചെന്നപ്പോൾ നന്മ നിറഞ്ഞ മറിയമേ ചെല്ലുക ഇതാണെന്നൊക്കെ പറഞ്ഞു. എല്ലാവരുടെയും കൂടെ ഞങ്ങളും അങ്ങനെ ചൊല്ലി അങ്ങനെ പോയി. അപ്പോൾ ആ ജപമാല റാലിയിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്കൊരു വണ്ടി വേണമെന്നിങ്ങനെ ആഗ്രഹിച്ചു. അതിങ്ങനെ പറഞ്ഞു. എനിക്ക് ഒരു മാസത്തിനുള്ളിൽ അങ്ങനെ എനിക്കൊരു വണ്ടി കിട്ടി. ഇ എം ഐ ഒന്നും ഇല്ലാതെ ഒരു വണ്ടി കിട്ടി. അതിനുശേഷം ഞാൻ വീണ്ടും ഒരു സ്വപ്നം കണ്ടു. എൻ്റെ ആദ്യം തന്നെ ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ തന്നെ ഞാൻ കണ്ട ഒരു സ്വപ്നമാണ്. പിറ്റേ ദിവസം ടീച്ചേഴ്സിൻ്റെ ഒരു വലിയ പ്ലാറ്റ്ഫോമിൽ ഒരു ഇൻ്റർവ്യൂ നടക്കുന്നു. ഭയങ്കര ഇംഗ്ലീഷിലാണ് എല്ലാവരും ഇൻ്റർവ്യൂ പെർഫോം ചെയ്യുന്നത്. അതിൽ എനിക്ക് സെലക്ഷൻ കിട്ടുന്നതായിട്ടാണ് ഞാൻ സ്വപ്നം കാണുന്നത്. പക്ഷേ ഞാൻ വിചാരിച്ചു ഇതെന്താണ് വീണ്ടും എന്നെ ടീച്ചറാക്കുകയാണോ എന്നൊക്കെ ഉള്ളൊരു ധാരണ എനിക്ക് വന്നു. ഞാനതങ്ങ് വിട്ടുപോയി. ആ കാര്യമേ പിന്നീട് ഞാൻ മറന്നുപോയി. അതിനുശേഷമാണ് ഞാൻ ഒക്ടോബറിൽ ഞാൻ അതിനുശേഷം I government I ടിയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഞാനിങ്ങനെ ഉച്ചക്കത്തേനുള്ള ഫുഡ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു പേപ്പർ തപ്പി. ഇപ്പോൾ ഒരു പേപ്പറിൻ്റെ കഷ്ണത്തിൽ ടീച്ചേഴ്സിനെ പുറത്തേക്കുള്ള വേക്കൻസി ഉണ്ടെന്നും പറഞ്ഞൊരു പത്രം കണ്ടു. അപ്പം ഞാനത് ഒന്ന് മടിച്ചെങ്കിലും അത് എടുത്തു വെച്ചു. അന്ന് നോക്കിയപ്പോഴാണ് അത് ലാസ്റ്റ് ഡേറ്റ് ആണെന്ന് കാണുന്നത്. ഞാൻ അന്ന് അന്ന് തന്നെ ഇരുന്ന് അത് അങ്ങ് അപ്ലൈ ചെയ്തു. അത് അപ്ലൈ എൻ്റെ അടുത്ത് ആരോ പറയുന്നു അത് അപ്ലൈ ചെയ്ത് അപ്ലൈ എന്ന് പറഞ്ഞു. അപ്ലൈ ചെയ്തു. അത് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനാണ് ആദ്യം അതിൻ്റെ ഒരു പ്രോസസ്സ്. അതെല്ലാം കഴിഞ്ഞ് അതിൽ സെലക്ഷൻ കിട്ടി. ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ വന്ന് ഒക്ടോബർ പന്ത്രണ്ടാം തീയതിയാണ് ആ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞു. അതിനു മുമ്പ് ഈ പത്രം കാ ഈ പത്രം കാണുന്ന സമയത്ത് തന്നെ ഞാനൊരു വചനവും ഒപ്പം കണ്ടു. വാട്സപ്പിൽ ഒരു ടീച്ചർ സ്റ്റാറ്റസ് ഇട്ടിരിക്കുന്നത്, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാകുന്നു. അത് പെട്ടെന്ന് കാണുകയും ഈ പത്രം കിട്ടുകയും ചെയ്യുന്നത് എനിക്ക് ഒരുമിച്ചായിരുന്നു. അതിനുശേഷം ഞാൻ ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വന്നു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വരുന്ന അന്ന് രാവിലെ ഞാൻ കണ്ടത് പുറപ്പാട് പതിനെട്ട് പത്തൊമ്പതില് ദൈവം നിന്നോട് കൂടെയുണ്ടെന്നുള്ള ആ ഒരു വചനവും കൂടി അതേ ടീച്ചറിൻ്റെ സ്റ്റാറ്റസിൽ ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് ഉറപ്പായി ഇൻ്റർവ്യൂവിൽ എന്തോ എനിക്ക് എന്തായാലും കിട്ടും. എനിക്ക് അപ്പോഴത്തേനും പയ്യെ മാതാവിലും യേശുവിലും കുറേശ്ശെ കുറച്ച് വിശ്വാസമായി തുടങ്ങി.
അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാൻ പോയപ്പോഴത്തേനും ഓൺലൈനായിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. ഇൻ്റർവ്യൂ നടക്കുന്ന സമയത്ത് എനിക്കൊരു ഒരു റൂമാണ് കിട്ടിയത്. ആ റൂമിൽ ഞാൻ കയറുമ്പോഴത്തേനും അവിടെ ഒരു യേശുവിൻ്റെ രൂപവും തൊട്ടടുത്തൊരു മാതാവിൻ്റെ രൂപവുമുള്ള ഒരു റൂമിൽ എനിക്ക് മാത്രം അവിടെ വെച്ച് ഇൻ്റർവ്യൂ നടന്നു. ബാക്കി ഒരാൾക്കും അവിടെ വെച്ച് ഇൻ്റർവ്യൂ നടന്നിട്ടില്ല. അപ്പം ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് ഞാൻ ചോദിച്ചു, എനിക്ക് ഈ അടയാളം എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്, എനിക്കും അങ്ങനെ വല്ലതും കിട്ടുമോ, അല്ല അല്ലെ എനിക്കതിനുള്ള യോഗ്യതയുണ്ടോ എന്നൊക്കെ ഞാനിങ്ങനെ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഇൻ്റർവ്യൂവിന് ചെന്ന ഇൻ്റർവ്യൂവിന് വേണ്ടി നമ്മളെ ഇങ്ങനെ വിളിക്കാൻ വേണ്ടി അവിടെ ഇരുത്തിയപ്പോൾ ഒരു തലയിലെ തട്ടമൊക്കെ ഇട്ട് ഗ്രേ കളർ തട്ടം ഇട്ട് ഒരു കുട്ടി വന്നിട്ട് ഒരു ഞങ്ങൾക്ക് എനിക്ക് അതായത് എൻ്റെ സബ്ജക്റ്റിലെ ഒരു ടോപ്പിക് എടുത്തുകൊണ്ട് വന്നിട്ട് ചേച്ചി ഇത് പഠിക്കും ഇത് പഠിക്കുമെന്ന് പറഞ്ഞ് എന്നെ ആ കൊച്ച് അത് വൃത്തിക്ക് പഠിപ്പിച്ചിട്ടാണ് ഇൻ്റർവ്യൂവിന് കയറ്റിയത്. ഞാൻ ആകെ സെൽഫ് ഇൻട്രഡക്ഷൻ വൃത്തിക്ക് പറയാൻ മാത്രം പഠിച്ചിട്ടുണ്ട്, വേറൊന്നും ഞാൻ കാര്യമായിട്ട് പഠിച്ചിട്ടില്ല. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരെൻ്റെ അടുത്ത് സെൽഫ് ഇൻട്രഡക്ഷനും ചോദിച്ചില്ല. ആദ്യം തന്നെ എന്നോട് കുറേ ടീ പിള്ളേരുമായിട്ടുള്ള കുറേ എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യാൻ പറഞ്ഞു. അതൊക്കെ ഷെയർ ചെയ്ത് അതൊക്കെ ഞാൻ എങ്ങനെ സംസാരിച്ചു എന്ന് എന്നെപ്പറ്റി കൂടുതൽ അറിയാവുന്നവർക്കറിയാം. എനിക്ക് അത്ര ഫ്ലുവൻ്റായിട്ട് നിന്ന് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റത്തില്ലെന്ന് എന്നെ അറിയാവുന്നവർക്കറിയാം. അല്ലാത്തവർ ചിലപ്പോൾ വിചാരിക്കുമായിരിക്കും ആ കുട്ടിക്ക് പറ്റുമായിരിക്കുമെന്ന്. പക്ഷേ ഞാൻ എനിക്കറിയാം അത് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ദൈവമാണ് എന്നിലൂടെ സംസാരിച്ചതെന്ന്. ഞാൻ അങ്ങനെ എല്ലാം നല്ല വൃത്തിക്ക് അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ അവർ ക്ലാസ് എടുത്ത് കാണിക്കാൻ പറഞ്ഞു. ക്ലാസ് എടുത്ത് കാണിക്കാൻ പറഞ്ഞപ്പോൾ ആ കുട്ടി എന്താണോ എന്നെ പഠിപ്പിച്ചു വിട്ടത് ആ ടോപ്പിക്ക് തന്നെയാണ് എന്നോട് ക്ലാസ് എടുത്ത് കാണിക്കാൻ പറയുന്നത്. അപ്പോൾ എനിക്ക് വളരെ ഈസിയായി. ഞാൻ നല്ല വരച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് ക്ലാസ്സൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് പോന്നു. അത് കഴിഞ്ഞ് എനിക്കത് സെലക്ഷൻ കിട്ടി. ഞാൻ ഈ മാസം അതായത് ഞായറാഴ്ച പുറത്തേക്ക് പോവുകയാണ്. അതിൻ്റെ ടിക്കറ്റും കാര്യങ്ങളും ഒക്കെയാണ് ഞാൻ കൊണ്ടുവരുന്നത്. പിന്നെ എനിക്ക് വേറൊരു വലിയ സാക്ഷ്യമെന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടിയുടേതാണ്. എൻ്റെ കുട്ടിക്ക് ഈ എക്സിമ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, എക്സിമയുടെ പാർട്ടായിട്ട് ഇവൾക്ക് വജൈനയുടെ പോർഷനിൽ ഒരു ഭയങ്കരമായിട്ട് ചൊറിച്ചിലുണ്ടാകും. ചൊറിച്ചിലുണ്ടാകുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല. അവൾക്ക് അപ്പോൾ സ്കൂളിൽ പോകാൻ പാടാണ്. അപ്പോൾ ഇവള് ഞാൻ ഇവള് സ്കൂളിൽ പോകുമ്പോൾ മിക്ക ദിവസവും പ്രാർത്ഥിച്ചിട്ടുള്ളത് ഇവള് പഠിക്കണമെന്നൊന്നുമല്ല, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത് എൻ്റെ കൊച്ചിന്. കാരണം അതൊരു ബുദ്ധി പറയുമ്പോഴൊക്കെ ഒരു നാണക്കേട് പോലെയൊക്കെ ആയിരുന്നു കുട്ടിക്ക്. അപ്പോൾ എനിക്കത് അവൾക്ക് അങ്ങനെ ഉണ്ടാവരുതെന്ന് ഞാൻ പലതവണയും പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒരു ദിവസം ഇങ്ങനെ രാത്രിയിൽ ഞങ്ങളിങ്ങനെ കിടക്കാൻ തുടങ്ങുമ്പോൾ ഈ കൊച്ചിനിങ്ങനെ ഉണ്ടായി ഭയങ്കരമായിട്ടങ്ങ് വിഷമിച്ച് കൊച്ച്. അന്നേരം ഞാൻ പറഞ്ഞത്, മാതാവേ, ഞാൻ എൻ്റെ കൊച്ചിനെ മാതാവിൻ്റെ നടയിൽ കൊണ്ടുവന്നേക്കാം, അത് മാറ്റിത്തരണേന്ന്. നമ്മൾ സ്വിച്ചിട്ട് ലൈറ്റ് ഓഫ് ആവുന്ന ആ ഒരവസ്ഥയില്ല. അന്ന് പറഞ്ഞ പോലെ ഓൺ the സ്പോട്ടിൽ അത് മാറി. അത് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. എനിക്ക് അത് അങ്ങനെ ഒരു അനുഗ്രഹം തന്നിട്ടുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എനിക്ക് ആദ്യമൊക്കെ പത്രം കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. അതുപോലെ എൻ്റെ കൂടെ വന്ന ആ കുട്ടി ആ കുട്ടി പറഞ്ഞു എനിക്ക് അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് വാങ്ങണം, അവൾ I L T S എഴുതുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ അച്ഛൻ്റെയൊക്കെ ബ്ലെസ്സിങ്സ് എന്നാ ഡയറക്റ്റായിട്ട് യേശുവിനോട് പ്രാർത്ഥിച്ചാൽ പോരെ എന്നൊക്കെ ഞാനിങ്ങനെ പറയുണ്ടായി. എന്നിട്ട് ഞങ്ങൾ രണ്ടുകൂടി ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആ കൊച്ചിന് അതിൻ്റെ ഡോക്യുമെൻറ്റ്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവൾക്ക് കാണാൻ പറ്റത്തില്ല. ആ സമയത്താണ് എനിക്കൊരു എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊരു ചേട്ടൻ പറഞ്ഞു, മോള് വേണേ പോയി അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ അച്ഛൻ എൻ്റെ തലയിൽ തൊട്ടിട്ട് പറഞ്ഞു, എല്ലാവരോടും അങ്ങ വേറെന്തൊക്കെയോ പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞു പത്രം എല്ലാവർക്കും കൊടുക്കണമെന്ന്. അന്ന് മുതൽ എനിക്ക് പത്ര അന്ന് ഇവിടുന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ ചെരുപ്പും കാണാതെ പോയി. അപ്പം ഞാൻ ചെരുപ്പില്ലാതെ നടന്ന് അന്ന് ആ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫുള്ള് പത്രങ്ങളും ഞാൻ കൊടുത്തു. പിന്നെ അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ പത്രം കൊടുക്കാനൊന്നും ഒരു മടിയില്ല. എന്നെ പലരും കളിയാക്കിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു കടയിൽ കയറി ചെന്നപ്പോൾ ആ ചേട്ടൻ എന്നെ അടിക്കാൻ വരെ വന്നതെന്ന് പറഞ്ഞതുപോലെ എൻ്റെ അടുത്ത് സംസാരിച്ചു. എനിക്ക് പക്ഷേ ഒരു ഫീലും ഉണ്ടായില്ല, എനിക്കൊരു വിഷമവും തോന്നിയില്ല. ആദ്യമൊക്കെ എന്നോട് ആരെങ്കിലും അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു വിഷമമാണ്. ഇപ്പം എനിക്കത് അങ്ങനെ ഒരു ഫീലിങ്സോ കാര്യങ്ങളോ ഒന്നുമില്ല, എനിക്കതിലൊന്നും ഒരു വിഷമവും തോന്നാറില്ല. പിന്നെ കാരുണ്യ പ്രവൃത്തി അതൊക്കെയാണ് ഞാൻ ആദ്യം തന്നെ മാറ്റിയത്. ഞാൻ എല്ലാ എന്താ പറയുക ഹോസ്പിറ്റലിലൊക്കെ പോയി ഫുഡ് കൊടുക്കാൻ പോകും. ഫുഡ് കൊടുക്കാന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അവിടെ ഡയറക്റ്റായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് ഫുഡ് കൊടുക്കാൻ പറ്റില്ല. അപ്പം ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കൂടെ നിന്നേ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ അവരുടെ കൂടെ ഫുഡ് വിളമ്പാൻ പോകും, കിടപ്പ് രോഗികളെ കാണാൻ പോകും. വർഷങ്ങളായിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കിടപ്പ് കിടപ്പ് രോഗികളൊന്നും ഞാൻ കണ്ടിട്ടുമില്ല, അവരെ പറ്റിയൊന്നും ഞാൻ അന്വേഷിക്കാറുമില്ലായിരുന്നു. ഇപ്പോഴാണ് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം എല്ലാം ശ്രദ്ധിക്കുന്നത്. എനിക്കിപ്പം എവിടെ പോകണമെങ്കിലും ഇപ്പം ഞാൻ ഇനി പോവുകയാണ്, അവിടെ പോകുമ്പോൾ എങ്ങനെയാണ് എന്താണ് കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷേ എനിക്ക് നല്ല ഉറപ്പാണ് ഇനി ഞാൻ എവിടെ പോയാലും എൻ്റെ കൂടെ മാതാവ് ഉണ്ടാവും. എനിക്ക് യാതൊരു പ്രശ്നങ്ങളും എൻ്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവുകയില്ല. ഉണ്ടായി തന്നെ അതിനെ തരണം ചെയ്യാൻ മാതാവ് എൻ്റെ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ പോവുകയാണ്. മാതാവിന് നന്ദി.
നൂറ്റി മുപ്പതാം സങ്കീർത്തനം അഞ്ചാം തിരുവചനം പറയുന്നു, എൻ്റെ ആത്മാവ് കർത്താവിനെ കാത്തിരിക്കുന്നു, അവിടുത്തെ വാഗ്ദാനത്തിൽ ഞാൻ പ്രത്യാശയർപ്പിക്കുന്നു. പ്രഭാതത്തിനു വേണ്ടി കാത്തിരിക്കുന്ന കാവൽക്കാരനേക്കാൾ ആകാംക്ഷയോടെ ഞാൻ കർത്താവിനെ കാത്തിരിക്കുന്നു. രമ്യ മോളുടെ ഈ മനോഹരമായ സാക്ഷ്യം പരിശുദ്ധ അമ്മയിൽ നിന്ന് ലഭിച്ച എല്ലാ സപ്പോർട്ടും എല്ലാ കൂടെ നടന്ന അനുഗ്രഹങ്ങളാണെന്ന് രമ്യ ഇവിടെ നമ്മോട് പങ്കുവയ്ക്കുകയുണ്ടായി. ഓരോ സങ്കീർത്തന ഭാഗങ്ങളും രമ്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒരുപാട് സന്ദേശങ്ങളാണ് ഈശോ നൽകുന്നത്. ഈശോ വളരെയധികം സ്നേഹിക്കുന്ന ഒരു മകളാണ് രമ്യ എന്ന് നമുക്ക് മനസ്സിലാക്കാം. വളരെ കാഷ്വലായി കയറി വന്ന, ഒട്ടും തന്നെ താല്പര്യമില്ലാതെ അറിവില്ലാതെ കയറി വന്ന ഒരു ഒരു മകളാണ് രമ്യ. പക്ഷേ താൻ വാരിക്കൂട്ടിയ അനുഗ്രഹങ്ങളും ഭൗതികവും ആത്മീകവുമായ നന്മകൾ ഒരുപാട് ഒരുപാടാണ്. രമ്യ പറയുകയായിരുന്നു, എനിക്ക് ഈ krepasanam എന്താണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും അറിയില്ലായിരുന്നു. നാം സുവിശ പഴയ നിയമത്തിൽ വായിക്കുന്നത് പോലെ ഞാൻ അവളെ, ഇസ്രായേലിനെ കുറിച്ച് പറയുന്നതാണ്, ഞാൻ അവളെ വശീകരിച്ച് വനാന്തരങ്ങളിലേക്ക് കൊണ്ടുപോയി അവളോട് ഹൃദ്യമായി സംസാരിക്കും. ഈശോയ്ക്ക് നമ്മെ ഒറ്റയ്ക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നാം തകർച്ചയിലൂടെ കടന്നു പോകുമ്പോഴും നമുക്ക് കൂട്ടായി തുണയായി പരിശുദ്ധ അമ്മയെ നൽകിയിട്ടുണ്ട്. ഇന്ന് രമ്യ പറയുന്നത്, ഞാൻ എവിടെ പോയാലും എനിക്ക് പ്രശ്നങ്ങളുണ്ടായാലും എത്ര സങ്കീർണമായാലും എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാലും എനിക്ക് ഭയമില്ല, പരിശുദ്ധ അമ്മ എനിക്കെല്ലാ പരിഹാരങ്ങളും നൽകുമെന്ന വലിയ ഒരു ജീവിത സാക്ഷ്യവുമായിട്ടാണ് ലോകത്തിൻ്റെ മറ്റൊരു സൈഡിലേക്ക് താൻ ജോലിക്കായി പോകുന്നത്.
തനിക്കുണ്ടായ എല്ലാ യാദൃച്ഛിക സംഭവങ്ങളാണെങ്കിലും അതെല്ലാം ഈശോയുടെ ഇടപെടലാണ്. പരിശുദ്ധ അമ്മ ഇടപെട്ട് തനിക്കെല്ലാം സാധിച്ചുവെന്ന് ഇന്ന് തനിക്ക് ദൃഢമായി വിശ്വസിക്കാനുള്ള ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു ചിന്ത, ഒരു യാഥാർത്ഥ്യം താൻ മനസ്സിലാക്കുന്നുണ്ട്. ഉടൻ പരിഹാരം ആണ് രമ്യയുടെ എല്ലാ പ്രാർത്ഥനകളും. എനിക്കൊരു അടയാളം വേണം. തൻ്റെ ഇൻ്റർവ്യൂവിൽ ഒരു ഒരു റൂമിൽ ഈശോയുടെയും മാതാവിൻ്റെയും ഒരു ഫോട്ടോ ഉള്ള ആ ഇൻ്റർവ്യൂ രമ്യയ്ക്ക് വേണ്ടി മാത്രം ഒരുക്കി വെച്ച ഒരു റൂമായിരുന്നു എന്ന് പറയുന്നു. തനിക്ക് സംസാരിക്കാൻ അറിയുന്നില്ലായിരുന്നു, പക്ഷേ എൻ്റെ സംസാരങ്ങളെല്ലാം എൻ്റെ എന്നിലൂടെ ആരോ സംസാരിച്ചു, പരിശുദ്ധ അമ്മ എനിക്ക് വേണ്ടി സംസാരിച്ചു എന്നുള്ള വലിയ നിശ്ചയദാർഢ്യമുണ്ട്. അതുപോലെ തന്നെ ഉടമ്പടിയിലൂടെ ജീവിച്ചു തുടങ്ങിയപ്പോൾ തനിക്കൊന്ന് നന്നാവണമെന്ന ഒരു വലിയ ആത്മീയ ഉണർവ് തന്നിലുണ്ടായി. ആ ഉടമ്പടിയിലെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോഴെല്ലാം ഭൗതികവും മറ്റ് ആവശ്യങ്ങളെല്ലാം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഏറ്റവും വലിയ ഒരു തുറവിയാണ് ആത്മീയമായ ഉണർവ് എന്ന് പറയുന്നത്. തനിക്കൊന്ന് നല്ല രീതിയിൽ പെരുമാറണമെന്ന് ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും നാം അങ്ങനെ ആയിത്തീരുകയാണ്. ഇവിടെ ദൃഢനിശ്ചയത്തോടെയാണ് രമ്യ കടന്നു വരുന്നത്. എനിക്കൊന്നുകൂടെ നന്നാവണം, ഞാനത്ര മോശമായ വ്യക്തിയൊന്നല്ല, പക്ഷേ എനിക്കൊന്നുകൂടെ നന്നാവണം, എനിക്കൊന്നുകൂടി നല്ല ആറ്റിറ്റ്യൂഡ് ഉണ്ടാകണമെന്നൊക്കെ ആഗ്രഹിച്ച ആ നിമിഷത്തിൽ തന്നെ തനിക്ക് മറ്റുള്ളവരെ കാണാനും, തൻ്റെ വീടിനടുത്തുള്ള കിടപ്പ് രോഗികളുണ്ടായിരുന്നു, അവരെ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല, ഒരിക്കലും നോക്കാറില്ല, എനിക്ക് അങ്ങനെ ഒരു ആവശ്യമില്ലായിരുന്നു. പക്ഷേ ഇവിടെ ഇതെല്ലാം പരിശുദ്ധ അമ്മ കൂട്ടിക്കൊണ്ടു പോകുന്ന അവസ്ഥയാണ്. എല്ലാവരെയും കാണുവാനും കേൾക്കുവാനും അവരോടൊക്കെ സംസാരിക്കുവാനും പരിശുദ്ധ അമ്മയെക്കുറിച്ച് സംസാരിക്കുവാനും എന്നൊരു ലജ്ജയില്ല. താൻ എന്തു ചെയ്താലും അതെല്ലാം തൻ്റെ ഉടമ്പടിയാണ്, ഉടമ്പടി ജീവിത ശൈലിയാണെന്ന് രമ്യയ്ക്ക് നല്ല ബോധ്യമുണ്ട്. ഉടമ്പടിയിലേക്ക് ജീ ഉടമ്പടിയിൽ ജീവിക്കുമ്പോൾ എല്ലാം ബോധ്യങ്ങളിലൂടെയാണ്, വളരെയധികം സ്ട്രോങ് കൺവിക്ഷനിലൂടെയാണ് ഇന്ന് പലരും ഉടമ്പടി ജീവിക്കുന്നത്, പ്രാവർത്തികമാക്കുന്നത്. ജോസഫ് അച്ഛൻ പറയാറുള്ളത് പോലെ ഇത് ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പ്രവൃത്തിയാണ്. ഈ ചെയ്യുന്ന പ്രവൃത്തിയാണ് ഇതെല്ലാം. കാരുണ്യ പ്രവൃത്തികളിലൂടെ ആത്മീയമായ ഉയർച്ചകളാണ്, ആത്മീയമായ നന്മകളാണ് നമ്മിലേക്ക് കടന്നു വരുന്നതെന്ന വലിയ സന്തോഷത്തിൻ്റെ വാർത്തയാണ് നമുക്ക് ഓരോരുത്തരും ഓരോ തവണയും ജീവിതത്തിലേക്ക് നമുക്ക് ലഭിക്കുന്നത്. ജീവിതത്തിൻ്റെ ഉയർച്ച താഴ്ചകളെല്ലാമുള്ള ധൈര്യം. എനിക്കിന്ന് എന്ത് പലരും പറയുന്നു, എനിക്ക് ഡ്രൈവ് ചെയ്യാൻ, റോഡിലൂടെ തനിയെ നടക്കാൻ, ഒരു കടയിലേക്ക് ചെല്ലാനെല്ലാം എനിക്ക് പേടിയായിരുന്നു. ഇന്നെല്ലാം പേടി പേടി മാറുന്നതാണ് ഈ ഉടമ്പടിയുടെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമെന്ന് തോന്നുന്നു. ധൈര്യമായിരിക്കുക. മോശയോട് ദൈവം പറഞ്ഞ് ധീരനും ശക്തനും ധീരനുമായിരിക്കുക എന്ന് എപ്പോഴും നമ്മെ പഴയ നിയമത്തിലൂടെ പോലും കൂടെ നടക്കുന്നൊരു ദൈവം നമുക്കുണ്ട്.
പുതിയ നിയമത്തിൽ ഈശോ ഇന്ന് ആണ്, ഇന്ന് ആണ് നമ്മുടെ ഉടൻ പരിഹാരം. നല്ല കള്ളനോട് ഈശോ പറയുന്നു, ഞാൻ ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലായിരിക്കും. പഴയ നിയമത്തിൽ അത് നാളെയായിരുന്നു. നിന്നെ തന്നെ വിശുദ്ധീകരിക്കുക, നാളെ ഞാൻ നിൻ്റെ നിങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമെന്ന് പറയുന്ന പിതാവായ ദൈവം ഈശോയിലൂടെ ഇന്നാണ് നമ്മുടെ ജീവിതത്തിലേക്ക് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നമുക്ക് വലിയൊരു കൈയടി നൽകി രമ്യമോളുടെ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം. ഈശോയ്ക്ക് നന്ദി പറയാം.